പ്രാവച്ചമ്പലത്ത് നിന്ന് ഒരു 3-3.5 കിലോമീറ്റർ മാറി മെയിൻ റോഡ് സൈഡിൽ ഒരു 10 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. വളരെ നല്ലൊരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ്. കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി എന്ന് വെച്ചാൽ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ചെയ്യാം, ഇനി വീട് വെക്കണമെങ്കിൽ വീട് വെക്കാം. ബസ് റൂട്ടാണ്, എപ്പോഴും ബസ് കിട്ടുന്ന മേഖലയാണ്, ജംഗ്ഷനുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊമേഴ്ഷ്യൽ വാല്യൂ വളരെ കൂടുതലാണ്. ഇനിയിപ്പോൾ കൊമേഴ്ഷ്യൽ പ്ലസ് റെസിഡൻഷ്യൽ രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇപ്പോൾ ഫ്രണ്ടിൽ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു 4 മുറി, ഫസ്റ്റ് ഫ്ലോറിൽ ഒരു 4 മുറി കട ചെയ്യാം. ബാക്കിലായിട്ട് വീട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. മൊത്തത്തിലൊരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ആക്കി വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ ഒരു റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കാരണം മെയിൻ റോഡ് സൈഡാണ്, ബസ് സ്റ്റോപ്പ് തൊട്ടടുത്ത് തന്നെയുണ്ട്, എല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയുണ്ട്. ബാലരാമപുരത്തും പ്രാവച്ചമ്പലത്തും കയറാൻ വളരെ എളുപ്പമാണ്. ഒരു 5ഓ 6ഓ 7ഓ മിനിറ്റിൻ്റെ ഡ്രൈവ് ധാരാളമാണ്. സോ അങ്ങനെ ഒരു ഒന്നാന്തരം ലൊക്കേഷൻ, ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്നും വളരെ പെട്ടെന്ന് വന്നു പോകാൻ സാധിക്കുന്ന ഒന്നാന്തരം ഒരു ലൊക്കേഷനാണ്. 10 സെന്റ് സ്ഥലത്തിന് പെർ സെന്റിന് വന്നിട്ട് 7 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. വളരെ റീസണബിൾ പ്രൈസ് ആണ്. നോർമലി ഇതുപോലൊരു ജംഗ്ഷനിൽ ട്രിവാൻഡ്രത്ത് എവിടെ നോക്കിയാലും മിനിമം 8ഉം 10ഉം ലക്ഷമൊക്കെയാണ് പെർ സെന്റിന് ചോദിക്കുന്നത്. നമ്മൾ വളരെ റീസണബിൾ ആയിട്ടുള്ള പ്രോപ്പർട്ടികളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇത് സെന്റിന് 7 ലക്ഷം രൂപയാണ്, സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണത്. സോ 10 സെന്റ് സ്ഥലമുണ്ട്, വളരെ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ.